വന്ന് വന്ന് വഴക്കില്ലെങ്കിൽ റിലേഷൻഷിപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയേണ്ട അവസ്ഥയിലാണ്. കപ്പിൾ സെഷൻ എത്തുന്ന പലരോടും ഞാൻ ഇതേ ഡയലോഗ് പറയാറുണ്ട്. അപ്പൊ നമ്മുടെ ഒരു റിലേഷൻഷിപ്പിൽ വഴക്കൊഴിവാക്കാൻ വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് പ്രിൻസിപ്പിൾ എന്തെല്ലാമാണ്? നമ്പർ വൺ എന്ന് പറയുന്നത്, നമ്മൾ ദേഷ്യം വരുമ്പോൾ തന്നെ ഫോൺ കയ്യിലെടുക്കും, ടകടകടകാന്ന് മെസ്സേജ് ചെയ്യും അല്ലെ? അപ്പൊ മറുതലയ്ക്ക് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാക്കണം എന്നില്ല നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്. ചിലപ്പോൾ അത്രയൊന്നും വഴക്കിടാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല, നമ്മൾ തമാശയിൽ പറഞ്ഞതാണ്, ബ്രാക്കറ്റിൽ തമാശ എന്നിടേണ്ട അവസ്ഥയായി പോകും. അവര് വേറൊരു രീതിയിൽ അതിനെ വായിക്കും, വേറൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കും, അവർക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ അതിനെ മനസ്സിലാക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ടെക്സ്റ്റ് മെസ്സേജസിലൂടെ ഫൈറ്റ് ചെയ്യരുത്. നമ്പർ ടു എന്ന് പറയുന്നത്, നമ്മളെ അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് എന്ന് പറയാനാണ് എപ്പോഴും നമുക്ക് ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്തിനാ പറഞ്ഞത്, ഏ അതുകൊണ്ടല്ലേ ദേഷ്യം വന്നത്, അങ്ങനെയല്ല, എനിക്ക് ഒത്തിരി വിഷമമായി പോയി കേട്ടോ, നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഇത് പറയുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് അല്ലേ? So how they make you feel എന്നുള്ളതല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത് അത് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്, സംസാരിക്കുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, is it kind, is it helpful, is it necessary? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും യെസ് ആണ് കിട്ടുന്നതെങ്കിൽ മാത്രം സെൻസിറ്റീവായ ആ കാര്യം ആ സമയം നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. Because you deserve a positive life. Let's transpage inspire.